asianet ചാനലിൻ്റെ പാട്ടുത്സവം Asianet Star Singer season 9 summer അവധിക്ക് പിരിഞ്ഞു. ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി സ്റ്റാർ സിംഗറിൻ്റെ സമ്മർ ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു. രമേശ് പിഷാരടിയും നടൻ ജയറാമും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസും ഈ സമ്മർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി എത്തിയിരുന്നു. ഇനി സ്റ്റാർ സിംഗറിന്റെ അവസ്ഥ എന്താകുമെന്ന് പ്രേക്ഷകർക്കും ഏറെ ആകാംക്ഷയുണ്ട്. ഇനി കാര്യങ്ങൾ സംഭവിക്കുക ഇങ്ങനെ: നിലവിൽ 10 മത്സരാർത്ഥികളാണ് സ്റ്റാർ സിംഗറിലുള്ളത്. ഇവർ മാറ്റുരച്ച സമ്മർ ഫെസ്റ്റിവൽ അവസാനിക്കുമ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇതിനായി നൽകിയ 5 ലക്ഷം രൂപയുടെ സമ്മാനം നിലവിലെ എല്ലാ മത്സരാർത്ഥികൾക്കും സമ്മാനിച്ചു. ഇവർ 10 പേരും ചേർന്ന് ഈ സമ്മാനത്തുക പങ്കിടും. സ്റ്റാർ സിംഗർ ഇതിന്റെ ഈ സീസണിലെ വിജയിയെ കണ്ടെത്തിയിട്ടില്ല, അഥവാ സീസൺ ഇനിയും അവസാനിച്ചിട്ടില്ല. അടുത്ത 100 ദിവസങ്ങൾ ബിഗ് ബോസ് ഷോയ്ക്കായി മാറ്റിവെക്കും. അതിനുശേഷം ഈ സ്റ്റാർ സിംഗർ സീസൺ തുടരും. വിജയിയെ കണ്ടെത്തുന്നതും 10 ലക്ഷം രൂപ സമ്മാനം വിജയിക്ക് നൽകുന്നതും അപ്പോഴായിരിക്കും. ഇനി സ്റ്റാർ സിംഗർ ടീമിന് സമ്മർ വെക്കേഷൻ കാലമാണ്. ഈ കാലയളവിൽ സ്റ്റാർ സിംഗർ ടീം ഫ്ലോർ വിട്ട് പ്രേക്ഷകരുടെ അടുത്തേക്കെത്തും. ഇവരെ ഉൾപ്പെടുത്തി ഈ കാലയളവിൽ ചില പ്രോഗ്രാമുകൾ വിവിധയിടങ്ങളിൽ നടക്കും. കൂടാതെ മത്സരാർത്ഥികൾക്ക് കൂടുതൽ പ്രിപ്പയർ ചെയ്ത് സീസണിന്റെ ബാക്കി ഭാഗം പൂർത്തിയാക്കാനുള്ള അവസരം കൂടിയാണിത്. വിധുവിന്റെ കോൺവെന്റ് സ്കൂളും സിതാരയുടെ ഗുരുകുലം സ്കൂളും ഈ സ്കൂൾ ബ്രേക്ക് കാലമായി സമ്മർ വെക്കേഷൻ ആഘോഷിക്കും. അതേസമയം ബിഗ് ബോസ് തുടരുന്ന 100 ദിവസങ്ങൾ ഇവരുടെ പ്രോഗ്രാം എന്താകും, എവിടെയാകും എന്നത് പിന്നീട് ചാനൽ പുറത്തുവിടും. സമ്മർ വെക്കേഷൻ ആരംഭിക്കുന്നതിന് മുൻപ് നിലവിലെ 10 മത്സരാർത്ഥികളെക്കുറിച്ച് ജഡ്ജ് KS Chithra ഇവരെല്ലാം ഓരോ കോഹിനൂർ രത്നങ്ങളാണ് എന്ന് പറയുകയുണ്ടായി. നിലവിലെ സീസണിൽ നിങ്ങൾക്ക് ആരെയെല്ലാമാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി ബിഗ് ബോസ് കാലം കഴിഞ്ഞ് വീണ്ടും ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ 9-ന്റെ തുടർച്ചയുമായി കാണാം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.